നിലവിൽ സൂപ്പർ താരമായ ലയണൽ മെസ്സി ഇന്റർ മയാമി എന്ന ക്ലബിനു വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മെസ്സിയുടെ മക്കളായ തിയാഗോ മെസ്സിയും മാറ്റിയോ മെസ്സിയും മിന്നുന്ന പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നേരത്തെ തന്നെ ചർച്ചയായതാണ്. ഇപ്പോൾ ഇതാ മെസ്സിയുടെ രണ്ടാമത്തെ മകനായ മാറ്റിയോ മെസ്സിയുടെ അത്ഭുതകരമായ പ്രകടനത്തെയാണ് ഫുട്ബോൾ ലോകം വാഴ്ത്തിപ്പാടുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന പോരാട്ടത്തിൽ അഞ്ച് ഗോളുകളാണ് ലയണൽ മെസ്സിയുടെ രണ്ടാമത്തെ മകനായ മാറ്റിയോ മെസ്സി അടിച്ചുകൂട്ടിയത്. ഇതിൽ ഏറെ ശ്രദ്ധേയം മെസ്സിയെപ്പോലെ തന്നെ മനോഹരമായൊരു ഫ്രീ കിക്ക്. പിന്നെ മറ്റൊരു ഗോളാകട്ടെ എതിർ ഡിഫൻഡർമാരെ മറികടന്നുള്ള അതിമനോഹരമായ ഡ്രിബ്ലിംഗ് ശൈലിയിലുള്ള ഗോള്, ഒന്നാകട്ടെ സോളോ ഗോളും. എല്ലാം കൊണ്ടും മനോഹരമായ മെസ്സിയുടെ അതേ കളി ശൈലിയുമായി മുന്നേറുകയാണ് മാറ്റിയോ മെസ്സി. ഫ്രീ കിക്ക് ഗോൾ നേട്ടത്തിനു ശേഷം മെസ്സിയുടെ അതേ സെലിബ്രേഷനും ആഘോഷിച്ചാണ് മാറ്റിയോ മെസ്സി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. നേരത്തെ തന്നെ മെസ്സിയുടെ മൂത്ത മകനായ തിയാഗോ മെസ്സി വൈറൽ സൃഷ്ടിച്ചിരുന്നു. ഏതായാലും പുലിക്കു പിറന്നത് എലിയാകില്ലല്ലോ എന്ന ടാഗോടെ പല സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും ഈ വീഡിയോ നിരന്തരം വൈറലാവുകയാണ്. താരത്തിന്റെ അല്ലെങ്കിൽ മെസ്സിയുടെ മകന്റെ കളിശൈലി കണ്ടാലറിയും മെസ്സിയുമായി ഏറെ സാമ്യതയുമുള്ള പ്രകടനമാണ് താരം കാഴ്ചവെക്കുന്നതെന്ന്. ഓരോ വീഡിയോ ക്ലിപ്പുകളിൽ നിന്നും ഇത് വ്യക്തമാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.